ഹലോ ഈ മൂസന്റെ ചണ്ടിക്കോയിതാ ഒരു വാറൻ്റ് ഉണ്ട് വാറണ്ടും കേസും അവിടെ നിക്കട്ടെ നിങ്ങൾ ഇപ്പൊ വിളിച്ചില്ലേ ചണ്ടിക്കോയി മൂസന്ന് അത് പോട്ടിട്ടുണ്ടെങ്കില് നിങ്ങള് മോറ് പൊളിച്ചാളു പോന് ചണ്ടിക്കോയി മൂസന്റെ എവിടെ വെച്ചാ കാണോ ചണ്ടിക്കോയി

ചെള്ളത്തിന് അന്നെയാണ് ആദ്യ അടിച്ചേണ്ടിയത് ഇനി എന്താ ചെയ്യണ്ടേ നമുക്ക് ചട്ടിക്കോ ഇല്ലേ ചണ്ടിച്ചോറ് അങ്ങനെ കഴിച്ചിലാക്കാം അതല്ല ചണ്ടിക്കോ ചട്ടി ബിരിയാണി ആ അത് എന്റെ പീർത്തണ് അത് നീച്ചോടുത്ത ഞാൻ വാറേണ്ടത് ആയിരിക്കും അങ്ങനെ അതെ സാറേ ഇതങ്ങളെ കൊട നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു എന്റെ പേര് ചണ്ടിക്കോയിൽ മൂസാന്ന നാട്ടുകാർക്ക് മൊത്തം അറിയാം ആ പേര് പറമ്പ് ഭയങ്കര ദേശിയാണ് ഇല്ല അല്ലേ സാറേ ഇപ്പൊ അത് കേസാക്കണ്ടെ മൂന്നാളും കൂടി ഉച്ചച്ചോറ് നീണ്ടു വരാം അടുത്ത് സാറേ എങ്ങനെയുണ്ട് ചണ്ടിക്കോയ് ചട്ടി ബിരിയാണി എന്നും കിട്ടൂല എല്ലേ വെള്ളാഴ്ച വന്നാല് ഇവിടെ നിങ്ങൾക്ക് ബിരിയാണി കഴിച്ചിട്ട് പോവാ നമ്മളെ കേസിന്റെ കാര്യം ആ അത് നമുക്ക് നോക്കാം ആലോചിക്കട്ടെ എന്നാ ശരി